പുറക്കാട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിരം മന്ത്രി പി രാജീവ് നാടിന് സമർപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളായ കെഎംഎംഎൽ, ഐആർഇഎൽ എന്നിവയുടെ സിഎസ്ആർ ഫണ്ടിൽ നിന്ന് 30 ലക്ഷത്തോളം രൂപ ചെലവിലാണ് ആശുപത്രി മന്ദിരം പൂർത്തീകരിച്ചത്. പുറക്കാട് പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുകൾ നിലയിലാണ് കെട്ടിടം പൂർത്തിയാക്കിയത്. മന്ത്രി പി രാജീവ് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു.
വലിയ തോതിലുള്ള വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനത്തിന്റെ ഭാഗമായി അവിടെ നിന്ന് മണൽ നീക്കം ചെയ്യുന്നതിനുള്ള തീരുമാനം സർക്കാർ എടുത്തത്. ആ മണൽത്തിട്ട നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായി അതിനകത്ത് ധാതുക്കൾ കൂടിയുള്ളത് കൊണ്ടാണ് കെഎംഎംഎൽ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മണൽ അവിടെ നിന്ന് എടുത്ത് ഖനനം ചെയ്ത് കമ്പനിയുടെ റോ മെറ്റീരിയലായി ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നാടിന്റെ സമ്പദ്ഘടനയ്ക്ക് സഹായകരമാണ്. ഒപ്പം തന്നെ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിന് ഈ പദ്ധതി ഏറെ സഹായകരമായിട്ടുണ്ട്. കുട്ടനാട് മേഖലയെ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിൽ ഈ തീരുമാനം സഹായകരമായിട്ടുണ്ടെന്നാണ് മിക്കവാറും എല്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
സമ്മേളനത്തിൽ എച്ച് റാം എംഎൽഎ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എസ്. മായാദേവി, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് വി.എസ്. ജിനിരാജ്, പ്രിയ അജേഷ്, ഡി മനോജ്, ഡി ശ്രീദേവി, കെഎംഎം എച്ച്ഒഡി കാർത്തികേയൻ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷിബു സുകുമാരൻ എന്നിവർ സംസാരിച്ചു.
അത്തരമൊരു പരിഗണന നിശ്ചയമായി നമ്മുടെ പ്രദേശത്തേക്ക് ഈ രണ്ട് കമ്പനികളും ചെയ്യാറുണ്ട്. രണ്ട് കമ്പനിയും പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഒന്ന് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനവും മറ്റൊന്ന് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവുമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നുള്ളത് നമ്മുടെ പൊതുവായ ഒരു സ്വത്ത് എന്ന നിലയിൽ തന്നെ കണക്കാക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളാണ്. മുൻകാലത്തെല്ലാം നമ്മുടെ തീരദേശത്തെ മണല് എങ്ങനെയാണ് കൈകാര്യം ചെയ്യപ്പെട്ടതെന്ന് പുറക്കാടുകാർക്കും വിശേഷം തോട്ടപ്പള്ളിക്കാർക്കും നല്ലവണ്ണം അറിയാം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഈ ഉത്തരവാദിത്വം നിറവേറ്റാൻ നിശ്ചയിക്കും മുമ്പ് നമ്മുടെ തീരദേശത്തെ മണൽ, അത് ധാതുക്കളടങ്ങുന്ന കരിമണൽ, തമിഴ്നാട്ടിലെയും മറ്റും സ്വകാര്യ കമ്പനികൾ ആണ് ഇതിന്റെ മണ്ണ് പല വഴിക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയായിരുന്നു.